വെല്ലമ്മ ജ്യൂസ് അടിച്ച് തരുമോ?
ഏ കുറച്ച് വാ- എന്തെങ്കിലും ജ്യൂസ്, ലൈമോ എന്തെങ്കിലും.
ജ്യൂസ് അടിക്കാൻ ഒന്നുമില്ലടാ ഇവിടെ. എന്ത് വെച്ചിട്ട്? ഏ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ വെയിലത്ത് പോയി കളിക്കണ്ട കളിക്കണ്ടെന്ന്.
ആ
ചായ വെച്ച് തരാം.
ചായ വേണ്ട, വേറെ
നാരങ്ങ വാങ്ങിക്കൊണ്ടുവരാം.
ഏ
തണുത്തല്ലേ
നാരങ്ങ.
എന്താണ് ചട്ടി തുടയ്ക്കുന്നത്?
ജ്യൂസ്.
ആ
ഉം.
ഉള്ളി തിന്നണ കണ്ടോ? സാലഡ്. ഇന്ന് ഞങ്ങൾ നെയ്ച്ചോറും അതേപോലെ ബീഫ് കറി ആയിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. കഴിഞ്ഞു. എന്താ സാലഡും ഞങ്ങ അപ്പയ്ക്ക് ഉച്ചയ്ക്കുള്ള അരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതും കൂടെ വെച്ചു. പിന്നെ സാദാ ചോറ് വെച്ചതുണ്ടായിരുന്നു കേട്ടോ.
അമ്മ അമ്മ ജ്യൂസ്
ഏ
അടിച്ചതാ.
ജ്യൂസ് പ്ലീസ്.
അടിച്ചേര് എന്നാ.
അമ്മ ജ്യൂസ് അടിച്ചമ്മ.
ജ്യൂസ് പ്ലീസ്.
ഏ ചെറിയ വടി കൂടെ കൊടുക്കരുത്.
അമ്മ ജ്യൂസ് അടിച്ചമ്മ.
ജ്യൂസോ? ഇവിടെയാണ് വെച്ച ഒരു സാധനമില്ല. ഞാൻ എന്തും കൂടെ നിങ്ങൾക്ക് ജ്യൂസ് അടിച്ചു തരിക?
ജ്യൂസ് വേണം.
ഏ
നാരങ്ങ വെള്ളം കൊടുക്കുക.
നാരങ്ങ വാങ്ങിക്കത്തില്ല ഉണ്ടോ?
നാരങ്ങ ഉണ്ടോ ഇവിടെ?
ആ ആ ഉണ്ട്.
നിങ്ങളൊക്കെ കുടിച്ചില്ലേ? ഉണ്ടോ?
ആ
ആ എന്നാലേ നല്ല ചൂടല്ലേ വരുന്നത്, ചൂടല്ലേ വരുന്നത്, നല്ല ചൂടല്ലേ. അപ്പോൾ നമ്മളിടയ്ക്കൊക്കെ നാരങ്ങ വെള്ളം പറഞ്ഞു കഴിഞ്ഞാൽ
കളിയിട്ട് കളിച്ചാ
ഈ തണുത്ത വെള്ളം കൊണ്ട്
ഓ ഇവർ കുടിച്ചും കൊണ്ടത്.
ഞങ്ങൾ കളിക്കാൻ പോവാ.
അമ്മേ എവിടെ?
കുളി അല്ല, ഞങ്ങൾ കളിച്ചു വരുമ്പോഴേക്കും ആവണം
അപ്പയ്ക്ക് എന്താ ഞാനെന്താ ചെയ്യണ്ടേ? എന്ത്
സംഭവം
ജ്യൂസ്.
എന്നാ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഞാൻ ഇവിടെ ഇരുന്ന് കുടിച്ചോളാ.
അമ്മ ഉണ്ടാക്കിത്താ.
എന്നാ പിന്നെ നിങ്ങളുടെ മണ്ണും കിട്ടും.
ഉണ്ടാക്കിത്താ.
ഉണ്ടാക്കി തരണോ?
ആ
ആ
അപ്പോൾ നമുക്ക് എന്നാ അടിപൊളിയായിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ, വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് അല്ലേ.
ഓക്കെ.
മധുരത്തിന് പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഉപ്പിട്ടാ മതിയോ?
ആ, ആ.
ഏ ചാത്തപ്പാ ഇവർക്ക് ജ്യൂസ് വേണത്രേ.
പഞ്ചസാര തന്നെ വേണം.
നിനക്ക് വേണോ ജ്യൂസ്? അവിടെ നിന്ന് നോക്കണ നോക്കിയൊക്കെ നടക്കണം കൂടി നിന്നു.
രണ്ട് മുട്ട
നിനക്ക് വേണ്ടില്ല ജ്യൂസ് വേണ്ടില്ല? ആ നമുക്ക് ഐസ് വാങ്ങാം. അത് ഇവിടെ ഉള്ളതൊന്നല്ല. ചാത്തപ്പാ നിനക്ക് വേണോ? അപ്പൊ എന്തായാലും ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ.
വേഗം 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 വേഗം.
നമുക്ക് കളിക്കാൻ പോവാ.
നമുക്ക്
ഒരു തേങ്ങ പൊളിച്ചിട്ട് ജ്യൂസ് അടിച്ചു തരാം.
ഏ തേങ്ങ വെള്ളമല്ലേ ഉദ്ദേശിച്ച്? വേണ്ട, അത് വേണ്ട.
തേങ്ങ വെള്ളം തന്നെയല്ല ഉദ്ദേശിച്ചത്, തേങ്ങ കൊണ്ട് ജ്യൂസ് അടിച്ചു തരാം. അപ്പം എന്തായാലും മക്കള് മക്കള് പറഞ്ഞല്ലേ, അപ്പം നമ്മളെന്തായാലും മക്കളുടെ ആഗ്രഹത്തിന് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ.
വെച്ച് പോയി തേങ്ങ എടുത്തിട്ട് വാ.
അപ്പോൾ നമ്മൾ നബിദിന ദിവസം ഇതിനെ റാലി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തൊരു ലൈമുണ്ട് കേട്ടോ, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത്.
നീ എൻ്റെ കൂടെ ഇരിക്കേ.
അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇനി നോമ്പൊക്കെ അല്ലേ, നോമ്പാവുമ്പോൾ എന്തായാലും വൈകുന്നേരത്തെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ ഒരുപാട് ചിലവില്ലാണ്ട് നല്ല ടേസ്റ്റുള്ളൊരു ലൈമ് അല്ലേ.
നമ്മുടെ ഉം.
അപ്പോൾ ബാ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം. അയ്യ, പറ.
എൻ്റെ ഇവിടെ ഒരു പല്ല് അങ്ങോട്ട് അങ്ങോട്ട് പൊട്ടിയിട്ടില്ലേ, ഇനി ഇവിടെ നാളെ രാഗം കൊണ്ടുപോകണം കേട്ടോ. ഈ നാവ് ഈ സൈഡിൽ പല്ലിൻ്റെ സൈഡിൽ തട്ടുമ്പോൾ ഭയങ്കര വേദന വർത്ത.
ആണോ?
മാറിന്നാ മാറി നിൽക്കും ആൾക്കാർക്ക്. ഞാൻ ഈ രാത്രി നിന്നില്ല, അടുക്കളയിൽ നിന്ന് തലയിൽ നിന്നിതാവുന്നു. ചീ, വൃത്തികെട്ടിട്ട്.
ഇതാ അണ്ടിപ്പരിപ്പ് കേട്ടോ, നമ്മൾ നെയ്ച്ചോറിക്ക് വേണ്ടി വാങ്ങിയതാണ് ഏട്ടൻ. നെയ്ച്ചോറിക്കല്ല കേട്ടോ, അതിൻ്റെ പട്ട പറ ഇതാണ്ടോ ചെറുപയർ പരിപ്പില്ലേ, അതിന് വേണ്ടിയിട്ട് അതിന് കുറച്ച് ഏലക്കായ ഞാൻ എടുത്തു സേമി പായസം വയ്ക്കുമ്പോൾ കേട്ടോ.
പായസത്തിന് പായസം വെക്കാൻ.
അപ്പം അത് ഇന്നല്ലേ തേങ്ങ പൊളിക്കാണ്ട് ബീഫിൽ തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ഈ നടുക പൊളിച്ചതാണ്. ഇനി ഇത് നാളേക്ക് എടുക്കുമ്പോഴേ അറിയുള്ളൂ ഇതിൻ്റെ ബുദ്ധിമുട്ട്.
പിന്നെ
അഞ്ച് മണിയായി.
ആ
ആര് പറഞ്ഞു?
ആര് പറയണം? ആ ഫോൺ നോക്ക്, ആ ഫോണിലറിയാം ടൈം ടൈം. ഏ പിന്നെന്താണ്?
അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വാ.
അമ്മ
എന്താ ഇഞ്ചി ഇട്ടില്ലേ, ഇഞ്ചി ഇട്ട് കൊടുക്കണ്ടേ.
അടി അമ്മോ
ഇതാട്ടോ ഏലക്കായ അല്ലേ, ഏലക്കായ, അണ്ടിപ്പരിപ്പ്.
Voice water.
സതിയേട്ടൻ എന്താ തിരയണ്?
ആരറിയോ?
തൊട്ടു പോരുത്. പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കേട്ടോ.
പറ്റില്ല.
നമുക്ക് കുറച്ച് കൂടുതൽ വേണമല്ലോ. ഇതിൻ്റെ മൂത്ത ഏട്ടല്ലേ, ബേക്കറി അല്ലേ, അപ്പം ഏട്ടൻ ഉണ്ടാക്കണതാണ് കേട്ടോ. പലതരത്തിൽ ഇതിൻ്റെ കൂടെ ഓറഞ്ച് ഇടാ, തണ്ണിമത്തൻ ഇടാ, ഓരോ കഷ്ണം
പിന്നെന്താ പറഞ്ഞപ്പൊടി.
തണുത്ത വെള്ളം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം തണ്ണിമത്തൻ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അതിൻ്റെ ആ ഒരു കളർ വരും കേട്ടോ. ഇല്ലെങ്കിൽ ഓറഞ്ചാണ് ഇടണമെന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ കളറ്, മുന്തിരി ഇടണമെന്ന് വെച്ചാൽ മുന്തിരിയുടെ കളറ്.
എന്താ വെച്ച് ഒലിവിയ എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
നമുക്ക് ആവശ്യമുള്ള വെള്ളമല്ലേ ഇട്ട് വയ്ക്കാം. വേണ്ട,
നാരങ്ങ പിഴിയണ്ടേന്ന്.
നാരങ്ങ പിഴിയണേ.
ആ
നാരങ്ങ മിക്സിയിലിട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയോടെ അടിച്ചു കഴിഞ്ഞാൽ കരിക്കേ, പെട്ടെന്ന് കരിച്ചു പോവും.
കഴിക്കോ അത്?
ഞാൻ ഏട്ടനവിടെ പലതരത്തിലുള്ള ലൈം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നബിദിനത്തിന് ഇങ്ങനെ ലൈമാണ് അടിച്ചിരുന്നത്. അപ്പോൾ ഇനി നമ്മളെന്ത് ചെയ്യുന്നറിയോ, നാരങ്ങയല്ലേ ഫ്രിഡ്ജിലുണ്ടല്ലോ അല്ലേ, ഇതാ നാരങ്ങ പിടിച്ചു,
അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഒമ്പത് ഒമ്പത് വരെ.
ഒരു നാരങ്ങയുള്ളൂ. അപ്പോൾ ഇനി ബാക്കി നാരങ്ങ വാങ്ങിയിട്ട് ഇതിനേക്കാളും എളുപ്പതാട്ടോ. കണ്ടോ,
കയ്യും കൊണ്ടാക്കാൻ നല്ലത്, അതിലാക്കണാട്ടില്ല.
എനിക്കിതാട്ടോ എളുപ്പം തോന്നിയിരിക്കണത്.
എനിക്കും അതെ.
ഞാൻ ഇതിനേക്കാട്ടിലും പക്ഷേ അനിയേട്ടനാണോ വെച്ചാൽ ഇതിൻ്റെ ഈ നാരങ്ങയുടെ കുടൽമാല വരെ എടുക്കും.
അതെങ്ങനെയാ അതിലെടുക്കാൻ പറ്റുന്നത്?
കടുമാങ്ങ വരെ.
എനിക്ക് ഇതിലെടുക്കാനേ പറ്റില്ല, അതില് പകുതി വരിയുള്ളൂ ആ പ്രസ്സില്.
കുടൽമാല വരെ. ഏ ഏട്ടൻ്റെ ഏട്ടൻ എടുക്കുമ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായില്ല, അങ്ങനെ ഇതാക്കും.
പ്രസ്
നമുക്ക്
ഇപ്പൊ എടുക്കാനല്ലോ, ഗ്ലാസ് എടുക്കാനോ പോയി ഗ്ലാസ് കാണാൻ.
എന്താ ഇത് എന്താ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ അച്ചു ഇല്ല കേട്ടാ, അച്ചു ലൈമിൻ്റെ എക്സ്പെർട്ടാണ്. അടിപൊളിയായിട്ട് ലൈം അടിക്കും, ഏത് തരത്തിൽ വേണമെങ്കിലും ഇല്ലേ.
അവളടിച്ചോളും. ഓ, അവള് മൂച്ചീൻ്റെ ഇലയും കൊണ്ട് വരെ അടിക്കും.
മൂച്ചയുടെ ഇല വരച്ചിട്ട് കിടക്കാം. കണ്ടോ, ഐസൊക്കെ കട്ട കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.
തന്നെ നോക്കണ് ഇതവിടെ ഏതില്
നാരങ്ങയുടെ ചണ്ടി ഇതിൽ, ചണ്ടിയല്ല ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ പോവാനേട്ടാ.
നീര് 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 കുരുവൊക്കെ ഉണ്ടാവും. കുരു കുരു കുരു. ഈ പാലങ്ങ് കുങ്കുമപ്പൂവും ചേർത്ത് കുടിച്ചോ.
കണ്ടോ, കണ്ടില്ലേ
ലൈമു
ലൈമ്. ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി നമുക്കിത് നീട്ടാട്ടോ.
കാഷ്യൂ ബദാം ലൈം കാഷ്യൂ ബദാമല്ലേ
കണ്ടോ, ഇത്ര വെള്ള കളർ വേണ്ട, കുറച്ചൊരു ലൈറ്റ് വെള്ള കളർ മതി. നമ്മളന്ന് ഇങ്ങനെയല്ലേ കൊടുത്തിരുന്നേട്ടാ അല്ലേ?
അല്ലേ
കുട്ടികൾക്ക് കൊടുക്കട്ടെ, അവര് വേണം പറഞ്ഞ വാശി പിടിക്കുമ്പോ എല്ലാവരും എടുത്തിട്ട്
ആ ഇതിൽ ഇതാണ്ടോ, ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ.
അല്ലേ കൊടുക്കാൻ പറ്റില്ല.
ഇതിൽ ഇനി ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ളതാക്കാം. ഇത് കുറച്ച് ഇത് കണ്ടോ, കട്ടി കണ്ടില്ലേ?
തണുത്ത വെള്ളം ഉണ്ടോ അവിടെ?
ആ കണ്ടോ, കുറച്ച് കട്ടി കണ്ടില്ലേ? ഇതിലും ഇതും കുറേ കുറച്ച് നീട്ടാം.
പാല് പോലെ ഉണ്ട്.
അപ്പൊ ഇത്ര വെള്ളക്കള്ള് വേണ്ട.
ഒരു ലൈറ്റ് വെള്ളം മതി.
എന്താ സുകന്യ, ചായക്ക് എന്താ കടി?
കോഫി ഒന്നുമില്ല, ഒന്നുമില്ല.
ചായക്ക് എന്താ എൻ്റെ കടി? ഒന്നുമില്ല.
കടിക്കാൻ നമ്മുടെ വിരൽ വിരലുണ്ട്.
ഞാൻ പറഞ്ഞുതരാം.
എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കാൻ്റെ സുകന്യ.
ഈ വിരലെടുത്ത് കടിക്കാം.
അവ
അമ്മ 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 അതാണ് നിങ്ങളെ കടി.
ഇതാട്ടേട്ടാ,
എന്നെ കൊണ്ട് ചടച്ചിട്ടാ.
ഇതാ കണ്ടോ, ഈ കളർ മതി.
എനിക്ക് വയ്യ.
കണ്ടില്ലേ, എന്നിട്ട് തന്നെ കണ്ടില്ലേ? ഇത്ര വേണമെങ്കിലും നീട്ടാ. മധുരം നിങ്ങൾ എന്താ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
ഓ
ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയൂ. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ തണ്ണിമത്തൻ, ഓറഞ്ച്, അതേപോലെ മുന്തിരി, ആപ്പിളിട്ട കളർ ഉണ്ടാവില്ല കേട്ടോ.
ആപ്പിൾ അതെല്ലാം കളർ മതി. വെള്ള കളറാണ് മതി, ലൈമല്ലേ, നോ പ്രോബ്ലം.
അല്ല, ആൾക്കാർ വരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഇത് ഉണ്ടാക്കി കളറുകളല്ലേ ലേട്ടാ. അപ്പോൾ ഫുൾ ജ്യൂസുകളല്ലേ.
ആയോ
കുഞ്ഞിൻ്റെ നിരത്തി വെക്കണം.
ശരി,
ആയോ
പിന്നെ ആ
എന്നാ ഫ്രിഡ്ജിലെ തണ്ണിമത്തണ്ടായിരുന്നു, അത് ഇട്ടടിച്ചാൽ മതി.
എന്താ എവിടെ നിങ്ങൾ അടിക്കണ കേട്ടത്?
അവിടുന്ന് അവിടെ വിജയേട്ടന്റെ തറവാട്ട്, ആ വിജയേട്ടന്റെ തറവാട്ടിലവിടെ കളിക്കുക തോന്നി
സൗണ്ട് കേട്ടപ്പോൾ കളിക്കാൻ പോവാണ് പറഞ്ഞവരാണ്.
എവിടെ ഇത് കണ്ടിരുന്നോ?
വരുന്നു.
കുളിക്കൽ കഴിഞ്ഞിട്ട് മെല്ലെ വന്നാൽ മതിയായിരുന്നേ.
ഞങ്ങൾ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നീ വന്നാ മതിയെന്ന് വെച്ചു.
ഓ ഫസ്റ്റ് ഓ എന്താ എന്താ
അപ്പോ
ആ
ഫസ്റ്റ് ലാസ്റ്റ് എന്താ മത്സരോ?
കുഞ്ഞുണ്ണി എവിടെ? ആ വന്നു വന്നു.
എടുത്തോ കുഞ്ഞാ.
അതാ വീണു. എന്താ ചക്കാതിരിക്ക്?
ഇത് മറയണല്ലേ.
അമ്മോ അച്ചോ
എനിക്ക് കുറച്ച് മതി.
കുറച്ച് മതിയോ?
ആ കുറച്ച് മതി, പകുതി ഒഴിച്ചോ.
ആ കുറച്ച് മതിയവരൊക്കെ മാറിക്കും.
അതിലോ അതിലൊഴിക്ക് അതിലൊഴിക്കടാ.
ഇതാ ഈ ചെറിയ ഗ്ലാസ് കുടിച്ചോ.
ആ അതിലൊഴിക്ക് അതിലൊഴിക്ക്. നീ രണ്ടാളും കൂടി ഒഴിക്കണ്ട.
ഇനി ഇതാ എങ്ങനെയുണ്ട്?
രണ്ടാളും
ലെമനാടാ, ലെമൺ.
അച്ചു എവിടെ?
അതാ അവിടെ ആർക്കും വേണ്ട.
ആർക്കും വേണ്ട?
ഗ്ലാസ് ഇല്ലാണ്ട് ഇപ്പൊ ഞാൻ ചെയ്യണ്.
എന്നാ സൂ എന്നാ
എന്താ?
ഇതിലാണ് ഒരു കാര്യം പറഞ്ഞത്.
ഇഞ്ചിട്ടിട്ടുണ്ട്.
എനിക്ക് എനിക്ക്
പിന്നെ എന്താ ഉള്ളേ? എന്താ പിന്നെ എന്താ ഇട്ടേക്കണേ?
പഞ്ചസാര ഇട്ടിട്ടുണ്ട്, മറ്റേ ഇത് ഒഴിച്ചിട്ടുണ്ട്, നാരങ്ങ,
പിന്നെ ഇത് നമ്മൾ കുടിച്ചിട്ടില്ലേ ഇവിടെ?
അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്.
നമ്മൾ കുടിച്ചിട്ടില്ലേ ഇത്? ഇട ഇടയ്ക്ക് ഉണ്ടാക്കാറ്.
അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ടോ?
നബിദിന ദിവസം ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? പക്ഷെ ഇവിടെ നബിദിന ദിവസം ബാക്കി വന്നില്ല കേട്ടോ.
ഞങ്ങൾ ഉണ്ടാക്കണമൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളവിടെ മുട്ടായി
സംശയം ഉണ്ടെങ്കിൽ ഇതാ നമ്മുടെ ചാനൽ കയറി നോക്കിയോ, നോക്കണം നോക്കണം,
ഓ ഓ അവിടെ കിടക്കണ്ടല്ലോ അല്ലേ?
അവിടെ കിടക്കുന്നുണ്ട്. സ്റ്റോക്ക് ചെയ്താ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അടിച്ചു കൊണ്ടി കുഞ്ചു ഫാമിലി.
ഇതേട്ടാ സോനിയ കിട്ടില്ലേ?
എന്റെ പൊന്നോ.
ഷോർട്ട് നോക്കിയ കേട്ടോ, ലോങ് നോക്കരുത്. ലോവില്ല, ലോവുണ്ടോ?
ഏ
ലോങ് ഇല്ല ഇല്ല.
ഷോർട്ടാണല്ലോ.
അപ്പോൾ ഇത് ചാച്ചനെ കൊണ്ട് കൊടുത്തിട്ട് വാ.
ഞാൻ ആർക്കും ചായ ഉണ്ടാക്കണപ്പോ
ലോങ്ങിലൊക്കെ ഉണ്ട്.
കുഞ്ഞച്ചൻ പോളിഷ് ചെയ്യാ.
ലോങ് വീഡിയോയിലൊക്കെ ഉണ്ട്.
ലോങ് വീഡിയോ ഉണ്ടോ?
ആ എന്നാലും ഇത് കൊണ്ട് കൊടുത്തിട്ട് വാ കിച്ചുട്ടാ.
ഇല്ലല്ലോ, ഉണ്ടോ?
ചാച്ച ചാച്ചനെ കൊണ്ട് കൊടുത്തിട്ട് വാ.
ആ ഉണ്ട് ഉണ്ട്, ലോങ് വീഡിയോ ഉണ്ട് അല്ലേ?
അപ്പോഴേ
എന്ത്
ഏട്ടൻ്റെയും കൂടി കിട്ടി.
നന്നായി കുടിച്ചോ.
എങ്ങനെയുണ്ട്?
എനിക്ക് ചായ മതിയേ.
ചായപ്രേമി.
എവിടെ അമ്മോ? സൗണ്ട് മാത്രമല്ലേ ഉള്ളൂ.
കുടിച്ചിട്ടില്ല?
സ്നോ അവള് കുടിച്ചില്ലല്ലോ.
എന്താണ്?
ഞാനിവിടെ എടുത്ത് വെച്ചതാണ്. നീ ഉണ്ടാക്കാട്ടോ. നാരങ്ങ കഴിഞ്ഞു പോയേ, അപ്പം അതാണ് ഒരു പുളിപ്പ് വേണ്ടല്ലേ.
മതി. ആ മീനല്ല, അത് മതി.
ഏ
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ
പഞ്ചസാര പറഞ്ഞു.
അവൾക്ക് നല്ല മധുരമാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയല്ലേ മധുരത്തിൽ കുടിച്ച്.
കുടിച്ചോ. എന്താ
പറ്റില്ല, പഞ്ചസാര കഴിഞ്ഞു പോ.
അതെടുത്തോ. എന്നിട്ട് കുരു ആട് കലക്കി കുറുക്കി കുടിക്കും.
അമ്മുട്ടി പഞ്ചസാര അങ്ങനെ കുടിക്കണത് നന്നല്ലമ്മോ.
അതിന് പഞ്ചസാര
ഇതെന്താ ഒളിഞ്ഞിക്കണത്?
അവളെ കുടിക്കാൻ ആരും കണ്ടിട്ട് തോന്നണു.
അല്ലേ അല്ലേ പഠിച്ചിട്ടേ ഉഷാ പഠിച്ചതിന് ഉഷാറട്ടെ.
ആരടി?
ഐസ് വേണോ നീ?
ഐസ് ഐസ്
എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ ചേട്ടാ.
എങ്ങണ്ട്
ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ പിന്നെ അതേപോലെ.
ഇതിന്റെ ഇപ്പൊ വിരുന്നേര് വരേണ്ട കാര്യമൊന്നുമില്ല, വേനലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി
വേനൽക്കാലാണ്,
പക്ഷേ
കുടിക്കുക, ഒരു രസമാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാം.
വേനൽക്കാലത്ത് ഏറ്റവും നല്ലത് ഞാൻ പറയാലോ മോരും വെള്ളമാണ് കേട്ടോ.
അത്
അത് പറയാതിരിക്കാൻ പറ്റില്ല. മോരും വെള്ളം കുടിക്കണതിൻ്റെ അത്ര ഇതൊന്നും. പിന്നെ നാരങ്ങ നമ്മൾ ഉപ്പിട്ടിട്ടും ഉപ്പും തുള്ളി മധുരട്ടിട്ടും കുടിക്കുക. ഇതും ഹെൽത്തിയൊക്കെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അണ്ടിപ്പരിപ്പും അല്ലേ
അല്ല,
എന്നാലും മോരും വെള്ളത്തിൽ എത്ര
മോരും വെള്ളത്തിൻ്റെ അത്ര. പിന്നെ ഞാനൊരു ദിവസം കാണിച്ചു തരാം.
രണ്ടെടുത്തിന് മോളത് കുടിച്ചിട്ടില്ല.
എന്താണെന്നറിയോ, ഇവിടെ അച്ഛൻ ഉണ്ടാക്കിയിരുന്ന ഒരു വെള്ളം.
പിന്നെ
എനിക്കതിൽ എന്താ ചേരുവല്ലേ അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്കണം കേട്ടോ.
എന്ത് വെള്ളം
ചെറിയുള്ളി ബെല്ലമൊക്കെ ഇട്ടിട്ടൊരു വെള്ളം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതിൽ ബാക്കി എന്തൊക്കെയോ കൂട്ടാറുണ്ട് കേട്ടോ, അതെനിക്ക് അറിയില്ല.
അറിയില്ലേ?
അച്ഛൻ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കിടക്കണോ.
ചായ വരട്ടെ അടുത്ത്.
ആ, എന്താ ഉള്ളത്?
അത്
പാന വെള്ളം കുടിച്ചിട്ടുണ്ടോ? പാന
ഞാൻ കുടിച്ചില്ലേ?
പാനാന്ന് തന്നെ കേട്ടിട്ടില്ല.
അല്ലേ, ചുക്കൊക്കെ ഇട്ടിട്ടില്ല
ഞാൻ
പാന
മുട്ടി, ചുക്കൊക്കെ ഇട്ടിട്ട് നല്ലൊരു വെള്ളം കേട്ടോ. അതെന്തായാലും ഇനി അമ്മ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്താ വെച്ചാൽ അതിൻ്റെ സത്യം പറയാ ഞാൻ നോക്കിയിട്ടേ ഇല്ല. അച്ഛൻ നല്ല വെയിൽ ചൂടാകുമ്പോൾ വേഗം വന്നിട്ട് കിടക്കണോടത്തുനിന്ന് വന്നിട്ട് അച്ഛനത് വെള്ളം ഉണ്ടാക്കിയിട്ട് എല്ലാതും ഓരോ ക്ലാസ് ഞങ്ങൾക്ക് തരിക ചെയ്യുക. അപ്പം അതെന്താന്നുള്ളത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല ഇതുവരെ. അമ്മയ്ക്ക് അറിയണ്ടാവും.
ആണ്.
ഇപ്പോൾ അപ്പോഴേ നമുക്ക് വീഡിയോ നിർത്തുക. നമുക്കിന്ന് കുറച്ച് കൂടുതൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ലൈമൊന്നും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കൂ.
ചെയ്യണം.
ഉണ്ടാക്കണവർ ഇങ്ങനെയല്ല, വേറെ ഏതെങ്കിലും രീതിയിലാണ് വെച്ചാൽ ഒന്ന്
മുളക് പൊടി.
സുകന്യയുടെ ചായയുടെ വീഡിയോ കൂടി ഒന്ന് കാണിക്കണ്ടായിരുന്നു.
ഞാൻ ചായ വെക്കണ കണ്ടല്ലോ, കാണിച്ചല്ലോ.
എന്നാലും നീ ചേരുവകളൊന്നും പറഞ്ഞു കൊടുത്തില്ലല്ലോ.
അത് അത് ചായ വെക്കാൻ ആർക്കും അറിയില്ലേ? നന്നായി, ഞാനും പറഞ്ഞു കൊടുക്കാം.
നിന്റെ സ്പെഷ്യൽ ചായയുടെ കാര്യം എല്ലാവർക്കും അറിയില്ലല്ലോ. ഉം?
ഞങ്ങളുടെ ഇവിടെ
അതാണ്,
മതി,
ഞങ്ങളിവിടെ
നീ ചായ സ്പെഷ്യലിസ്റ്റ് അല്ലേ?
വരില്ല. ശരി.
കാപ്പിയുടെ ഞാൻ കേട്ടോ, ഏ കോഫി ഞാനും ചായ അവളും, അതാണ് രണ്ടുപേരും രണ്ടുപേരും വേറെ വേറെ.
കോഫി.
എനിക്ക് ചായയിൽ നല്ല കടുപ്പൊക്കെ വേണം, നല്ല പാലൊക്കെ വേണം കേട്ടോ. പക്ഷെ ഞങ്ങളധികം അങ്ങനെ പാൽ ഉപയോഗിക്കാറില്ല. പാല് വാങ്ങും, ആ വലിയ കുപ്പിയിൽ വാങ്ങില്ലേ, രണ്ട് ദിവസത്തേക്കുള്ള പാല് വാങ്ങും കേട്ടോ. അല്ലാണ്ട് കണ്ടമാനം കഫക്കെട്ട് കൂടില്ലേ, കട്ടൻ ചായ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ കുട്ടികൾക്ക് കളർ മാറിയിട്ട് ചായ കൊടുത്തിട്ടില്ലെങ്കിൽ കുട്ടികൾ കുടിക്കില്ല. കറുത്ത കളറിലെ ചായ അവരാരും കുടിക്കില്ല.
സത്യം, പ്രത്യേകിച്ച് രണ്ടാമത്തെ സെക്കൻഡ്, എൻ്റെ രണ്ടാമത്തെ സെക്കൻഡ് കൂടി തൊട്ടോക്കൂല.
എൻ്റെ അച്ചുട്ടിക്കും പറ്റില്ല, അമ്മക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ വെറൈറ്റി ആയിട്ടൊക്കെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ജ്യൂസൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ നമുക്കതുപോലെ ചെയ്യുകയും ചെയ്യാമല്ലോ അല്ലേ?
വേഗം
അപ്പം നാളെ കാണാം.
ഇപ്പൊ നാളെ കാണാം. ടാറ്റാ.